ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൈസൂർ യുദ്ധങ്ങളെക്കുറിച്ചാണ്. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാരും മൈസൂർ സുൽത്താൻമാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് മൈസൂർ യുദ്ധങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിൽ ഇംഗ്ലീഷ് കമ്പനിക്ക് നേരിടേണ്ടി വന്ന പ്രബല ശക്തിയാണ് മൈസൂർ സുൽത്താൻമാർ. മൈസൂർ യുദ്ധങ്ങൾ നയിച്ച സുൽത്താൻമാരാണ് ടിപ്പു സുൽത്താനും ഹൈദരാലിയും. ഹൈദരാലിക്ക് മുൻപ് മൈസൂർ ഭരിച്ചിരുന്ന ഭരണാധികാരിയാണ് കൃഷ്ണരാജ വോഡയാർ. ഒന്നാം മൈസൂർ യുദ്ധം. ഒന്നാം മൈസൂർ യുദ്ധത്തിന്റെ കാലഘട്ടം 1767 മുതൽ 1769 വരെയാണ്. ഒന്നാം മൈസൂർ യുദ്ധം നടന്നത് ഹൈദരാലിയും ബ്രിട്ടീഷുകാരും തമ്മിൽ. ആരൊക്കെയാണ്? ഹൈദരാലിയും ബ്രിട്ടീഷുകാരും തമ്മിലാണ് ഒന്നാം മൈസൂർ യുദ്ധം നടന്നത്. ഒന്നാം മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പരാജയപ്പെട്ടു. ആരാണ് പരാജയപ്പെട്ടത്? ബ്രിട്ടീഷുകാരെ. ഒന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണം മദ്രാസ് സന്ധി. 1769-ലാണ് മദ്രാസ് സന്ധി. രണ്ടാം മൈസൂർ യുദ്ധം. രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ കാലഘട്ടം 1780 മുതൽ 84 വരെ. രണ്ടാം മൈസൂർ യുദ്ധത്തിന് കാരണം ബ്രിട്ടീഷുകാരുടെ മാഹി ആക്രമണം. എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ മാഹി ആക്രമണം. രണ്ടാം മൈസൂർ യുദ്ധസമയത്തെ British governor general Warren Hastings. ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. രണ്ടാം മൈസൂർ യുദ്ധസമയത്തെ മൈസൂർ സുൽത്താൻ ഹൈദരാലി. ഹൈദരാലി മരണമടഞ്ഞ വർഷം 1782. ഹൈദരാലിയുടെ മരണശേഷം രണ്ടാം മൈസൂർ യുദ്ധം നയിച്ചത് ടിപ്പു സുൽത്താൻ ആണ്. ആരാണ്? ടിപ്പു സുൽത്താനാണ് ഹൈദരാലിയുടെ മരണശേഷം രണ്ടാം മൈസൂർ യുദ്ധം നയിച്ചത്. രണ്ടാം മൈസൂർ യുദ്ധത്തിൽ ഹൈദരാലി പിടിച്ചെടുത്ത ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ ഉണ്ടായിരുന്ന പ്രദേശം ആണ് ആർക്കോട്ട്. ഏതാണ്? ആർക്കോട്ട്. രണ്ടാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മംഗലാപുരം സന്ധി. 1784-ലെ സന്ധിയാണ് മംഗലാപുരം സന്ധി. രണ്ടാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധിയാണ് മംഗലാപുരം സന്ധി, 1784. ഇതോടുകൂടി രണ്ടാം മൈസൂർ യുദ്ധം അവസാനിച്ചു. മൂന്നാം മൈസൂർ യുദ്ധം. മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ കാലഘട്ടം 1790 മുതൽ 92 വരെയാണ്. മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ പ്രധാന കാരണം ടിപ്പുവിന്റെ തിരുവിതാംകൂർ ആക്രമണം. എന്തായിരുന്നു? ടിപ്പുവിന്റെ തിരുവിതാംകൂർ ആക്രമണമായിരുന്നു മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ പ്രധാന കാരണം. മൂന്നാം മൈസൂർ യുദ്ധസമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ കോൺവാലിസ്. ആരാണ്? കോൺവാലിസ് ആണ് മൂന്നാം മൈസൂർ യുദ്ധസമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ.
മൂന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണം സന്ധി. ഇത് ക്വസ്റ്റ്യൻ നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്, ശ്രദ്ധിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. മൂന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ശ്രീരംഗപട്ടണം സന്ധി 1792-ൽ. ശ്രീരംഗപട്ടണം സന്ധി ഫലമായി ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുത്ത പ്രദേശമാണ് മലബാർ. ഏതാണ്? മലബാറാണ് ശ്രീരംഗപട്ടണം സന്ധി ഫലമായി ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുത്ത പ്രദേശം. ശ്രീരംഗപട്ടണം സന്ധിയോടുകൂടി മൂന്നാം യുദ്ധം അവസാനിച്ചു. നെക്സ്റ്റ് നാലാം മൈസൂർ യുദ്ധം. നാലാം മൈസൂർ യുദ്ധം. നാലാം മൈസൂർ യുദ്ധം നടന്ന വർഷം 1799. നാലാം മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചത് ആർതർ വെല്ലസ്ലി. ആരാണ്? ആർതർ വെല്ലസ്ലിയാണ് നാലാം മൈസൂർ യുദ്ധത്തെ നയിച്ചത്. ടിപ്പു സുൽത്താന്റെ മരണത്തിന് കാരണമായ യുദ്ധമാണ് നാലാം മൈസൂർ യുദ്ധം. അപ്പോൾ ടിപ്പു സുൽത്താന്റെ മരണത്തിന് കാരണമായ യുദ്ധം ഏതാണ്? നാലാം മൈസൂർ യുദ്ധം. നാലാം മൈസൂർ യുദ്ധത്തിന്റെ ഫലമായി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത പ്രദേശമാണ് മൈസൂർ. അപ്പോൾ ബ്രിട്ടീഷുകാർ എപ്പോഴാണ് മൈസൂർ പിടിച്ചെടുത്തത്? നാലാം മൈസൂർ യുദ്ധത്തിന്റെ ഫലമായാണ് ബ്രിട്ടീഷുകാർ മൈസൂർ പ്രദേശം പിടിച്ചെടുത്തത്. ഇതോടുകൂടി മൈസൂർ യുദ്ധം അവസാനിച്ചു. നാലാം മൈസൂർ യുദ്ധത്തോടുകൂടി നമ്മുടെ മൈസൂർ യുദ്ധം എന്ന ഭാഗം അവസാനിച്ചു. അപ്പം നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.